നമസ്കാരം, ഞാനിപ്പോൾ കോഴിക്കോട് നടക്കാവാണുള്ളത്, വണ്ടിപ്പേട്ട. ഇതിപ്പോൾ ഞാനിവിടെ എന്നെ ബ്രോ വിളിച്ചതാണ്. എന്താ പേരെന്താ ബ്രോ?
ശ്രീനിവാസ്.
ശ്രീനിവാസൻ അല്ലേ? ഇതിപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നതാണ്. അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് ആക്ച്വലി?
സത്യം പറയുകയാണെങ്കിൽ ഞാനിവിടെ കോഴിക്കോടിലെ ഏസ് മോട്ടോഴ്സിന് ഇരുപത് ആദ്യത്തെ ഇരുപത്തിയഞ്ച് വണ്ടി ലോഞ്ചിങ് ആവുന്ന സമയത്ത് എടുത്ത ഒരു വണ്ടിയിൽ ഒന്നാണത്.
ഓക്കെ
പക്ഷെ പറയുമ്പോൾ കോഴിക്കോട് എന്നല്ല, പറയുമ്പോൾ ഇന്ത്യയിൽ തന്നെ കൂടുതൽ ഓടിയൊരു വണ്ടീൻ്റെ കണക്ക് തന്നെ പറയാം.
ഓക്കെ
ഇരുപത്തിയഞ്ചായിരം കിലോമീറ്റർ കൂടുതൽ ഓടിയൊരു വണ്ടിയാണ് അത്.
ഓക്കെ
സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും ദിവസം അഭിമാനമായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഇത് ഇതിനെ സംബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മളെ തൊണ്ടയാടിൽ ഇതിന് മുന്നേ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ആ അപ്പോൾ ഇതേ കേസ് സെയിം കേസാണ് അവിടെ നടന്നിരിക്കുന്നത്. ഭാര്യയും ഭർത്താവായിരുന്നു. അവർ പിന്നെയും ചെറിയൊരു സ്പീഡ് ഉണ്ടായെന്ന് പറയാം.
ആ
ഞങ്ങൾ ഇരുപതിൻ്റെ മുകളിൽ പോയിട്ടില്ല. ഇതാ നിങ്ങൾക്ക് അവിടെ സൈ ഇത് നോക്കുകയാണെങ്കിൽ അവിടെ ആ വലിഞ്ഞു വന്നിട്ടുണ്ട്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഇതിപ്പോൾ സംഭവിച്ചതാണോ? ഇപ്പൊ സംഭവിച്ചോ?
ഇപ്പോൾ ആ മുക്കാൽ മണിക്കൂറായിട്ടില്ല ആ വരികയാണ്.
നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണോ? ഏകദേശം എത്ര സ്പീഡ് ഉണ്ടാവും?
ഇരുപതിൻ്റെ മുകളിൽ ഞാൻ പോയിട്ടില്ല, ആ പോയിട്ടുള്ളൂ.
ഇരുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡ്.
അത് കാരണം ആ അത് വീ
ഇതിവിടെ വെറുതെ ചുമ്മാ സ്കിഡാവാ ചെയ്തേ?
അല്ല, ഇവിടുന്ന് ഞങ്ങള്
ആയിട്ട് വീല് ഊരിപ്പോയി,
ആ
വണ്ടി ഇവിടുന്ന് എത്തണ സമയത്ത് വണ്ടി ഇവിടുന്ന് ജസ്റ്റ് ഊരി അങ്ങോട്ട് പോയി.
ആ ആ ആ ആ
വീല് ഊരിപ്പോയി.
ഊരി പോയെന്നൊക്കെ ഞാൻ അത്രയും വെയിറ്റ്
മൂപ്പര് പിന്നിൽ, ഞാൻ ഫ്രണ്ടിലുമാണ്,
നിങ്ങൾ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു?
ഉള്ളതുകൊണ്ട് എന്താക്കി ഞാൻ ബാക്കിലിരിക്കുക.
അത് ശരി, അത് ശരി.
ഞാൻ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് വണ്ടി അവിടെ തന്നെ ഇരുന്നു പോയി.
ഞാൻ ഫ്രണ്ടിലാണ്, ഞാനാണ് ഓടിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ പെട്ടെന്ന് വീല് ചാടി പോകണ പോയി. പക്ഷെ ദൈവാധീനം കൊണ്ട് ഇത് കണ്ണൂർ റോഡാണ്. അപ്പോൾ മൂപ്പര് മകൻ്റെ കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ക്ഷണക്കത്തൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ സത്യം പറഞ്ഞാൽ സ്പീഡ് കമ്മിയായതും പിന്നെ പിന്നിൽ വേറെ വണ്ടികളില്ലാത്തത് കാരണം ഞങ്ങൾ ഇന്ന് ജീവനോടെ പെടുന്നുണ്ട്.
രക്ഷപ്പെട്ടില്ലേ? നിങ്ങൾ അന്ന് മറ്റേ തൊണ്ടയാടുള്ള ആള് മരിച്ച വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതേ സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ മിംസിലും പോയി കാണാനും പോയ ഒരാളാണ്. ഈ വണ്ടിയും കൊണ്ട് തന്നെയാണ് അവിടെ കാണാൻ
അതെ അതെ അതെ.
സംഭവം ഇതേ വണ്ടിയാണ്.
പോയത്.
ഉം ഉം ഉം. പക്ഷെ അന്ന് ഞാൻ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വണ്ടി ഇനി ഒന്നെങ്കിൽ എല്ലാ വണ്ടികളും തിരിച്ച് വിളിച്ചിട്ട് ഇത് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇതിന് ക്വാളിറ്റി ക്വാളിറ്റി ഈ ക്വാളിറ്റി ഇഷ്യൂവിൽ നമുക്ക് ഒരിക്കലും ഈ വണ്ടി യൂസ് ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും.
സാധാരണ വണ്ടി വീലിന്നൊക്കെ ഊരി പോണ കണ്ടിക്കണ്, ഇതതിനാ കാർസിന് ഒടിഞ്ഞിട്ടാണ് പോകുന്ന അങ്ങോട്ട്.
ആ അതെ അതെ അല്ലേ?
അപ്പൊ അതുപോലെ പല വണ്ടികളതിൽ വരുന്നത്. ഈ ഒരു വീലിന്റെ പ്രശ്നം കൊണ്ട് വേറെ വണ്ടികളൊക്കെ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടെങ്കിലോ?
ആ ആ അത് ശരിയാണ്.
നിങ്ങളോട് എത്ര കിലോ ഉണ്ട്? ഞാൻ ഏകദേശം ഒരു തൊണ്ണൂറിൻ്റെ തൊണ്ണൂറ്റി മൂന്ന് കിലോ ഉണ്ട്.
നിങ്ങൾ
അപ്പോൾ എൻ്റെ വെയിറ്റ് കൊണ്ട് ആ അതിലൊന്നായിട്ട് അത് വീല് പോയ ബാക്ക് ഒന്നായിട്ട് അവിടെ ഇരുന്നു പോയി.
ആ
അപ്പോൾ ഡെമ്മായിട്ട് അതുകൊണ്ട് കഴിച്ചിലായതാ അത്.
നിങ്ങളൊന്ന് ആ വീലൊന്ന് കാണിച്ചു തരുമോ എനിക്ക്?
ആ
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ? ഇതാ, ഇതൊന്ന് കയ്യിൽ വെച്ചോളൂ, ഇത് കയ്യിൽ വെച്ചോളൂ.
കെ എൽ പതിനൊന്ന് ബി വൈ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്.
കെ എൽ പതിനൊന്ന് B Y zero seven four six. ഇതാ ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
വണ്ടി അങ്ങനെ മുറിഞ്ഞു പോയതത്, ഊരിപ്പോയതല്ല, അതേ സെയിം തന്നെ.
അന്ന് നമ്മൾ തൊണ്ടയാടിൽ സംഭവിച്ച അതേ സെയിം ഇൻസിഡൻ്റ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അത്
അപ്പോൾ അന്ന് കമ്പനി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഏതോ ഒരു വണ്ടിക്ക് ഒരു വണ്ടിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ള വണ്ടിക്ക് പ്രശ്നമില്ലാന്ന്.
ഒരു വണ്ടിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
ഇപ്പം ഇപ്പം ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇത്. പല വണ്ടികൾക്കും ഈ പ്രശ്നങ്ങളുണ്ട്. അന്ന് ഞാൻ വേറെ ഒരു വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു ക്രാക്കുള്ളത്, അതേ സ്പോട്ടിലാണ് ഇവിടെ ഇതായിരിക്കുന്നത് കേട്ടോ.
അതന്നെ അതിൻ്റെ ഞങ്ങൾ വീഡിയോ കണ്ടതാണ്.
അതെ അതെ, ഇവിടെ അവിടെ തന്നെയാണ് പൊട്ടിയിരിക്കുന്നത്. ഇതെവിടെയാണ് പൊട്ടിയിരിക്കുന്നത്? അതാ കണ്ടോ, സെയിം സ്പോട്ടിലാണ് പൊട്ടിയിരിക്കുന്നത്. കാണുന്നില്ലേ? ഒരു മിനിറ്റ് ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം.
കണ്ടോ, എക്സാക്ട്ലി സെയിം പ്ലേസിൽ തന്നെയാണ് പൊട്ടിയിരിക്കുന്നത്. നമ്മൾ തൊണ്ടയാട് കണ്ട വണ്ടിക്കും ഇതേ സ്പോട്ടിൽ തന്നെയായിരുന്നു. അപ്പം അന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
പക്ഷേ ഇതിൽ പറയാനുള്ള ഒരൊറ്റ കാര്യം പറയുകയാണെങ്കിൽ അന്ന് ആക്സിഡന്റ് ആയതിൻ്റെ അന്ന് ആക്സിഡന്റ് ആയതിൻ്റെ ആ ഒരു വീര്യം ഇതിലില്ല എന്ന് മാത്രം പറയാം. സെയിം ഇൻസിഡൻസ് തന്നെയാണ് നടക്കുന്നത്. ഞങ്ങൾ ഡെഡ് സ്ലോ ആയത് കാരണം ദൈവാധീനം കൊണ്ട് അതാണ് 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 സത്യം, അതാണ് സത്യം.
അതിപ്പോൾ ഭാഗ്യം കൊണ്ട് ബാക്കിൽ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതെ അതെ,
അപ്പോൾ ഇത് ഇങ്ങനെ ഇത് വളരെയേറെ വിഷമം തരുന്ന ഒരു കാര്യം തന്നെയാണ് പറയുമ്പോൾ. ഞാൻ അത്രയും വിശ്വസിച്ച് ഓടി നടക്കുന്ന ഒരു വണ്ടിയാണ്, എൻ്റെ ഉപജീവന മാർഗം കൂടിയാണ്, എൻ്റെ ഭാര്യേനെ മക്കളൊക്കെ വെച്ച് സ്ഥിരമായിട്ട് പോകുന്നൊരു വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതിലിപ്പോൾ പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, പൊതുവായ ഒരു അറിവിലേക്കാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻസ് എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടാമത്തെ ഇൻസിഡൻറ്റ് എൻ്റെ അറിവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്വാളിറ്റി ഇല്ലാത്തൊരു ഹബ്ബാണ് ഇതിലുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ഇത് എന്നെ പോലെ എത്ര ആൾക്കാർ ഈ വണ്ടി എടുത്ത് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കോഴിക്കോടിൽ, അല്ല കോഴിക്കോടെന്നല്ല മൊത്തം ഇന്ത്യയിൽ.
തീർച്ച തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ അവർക്കൊക്കെ ഒരു സേഫ്റ്റി ഡ്രൈവ് അല്ല അത്, അവരെ സേഫ്റ്റി ഡ്രൈവിലല്ല ഇപ്പോൾ അവരുള്ളത്.
അതെ അതെ
അപ്പോൾ അത് മാറ്റി അവരെന്നെ കമ്പനീനെ വിളിച്ച് അത് ശരിക്കും പറഞ്ഞാൽ അത് അതിനെന്താണ് റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ കമ്പനിയുടെ ഭാഗത്ത് ചെയ്ത് തന്നേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വലിയൊരു വലിയൊരു എന്താ പറയുക ജീവന് ഹാനി ജീവന ഹാനി സംഭവിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ അതെ അതെ,
അപ്പോൾ അത് ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടി ഒരു ഒരു അവയർനെസ് ആയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. നിങ്ങൾ കണ്ടായിരുന്നു അത് സംഭവം?
ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഇതേമാതിരി കമ്പനി കേസ് വേറെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
കുറച്ച് മുന്നേ ഫറോക്കുളയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. ഇത് കേസ് ഇത് തൊണ്ട
തൊണ്ടയാട്
അതെ, തൊണ്ടയാട് ബൈപ്പാസിലെ.
തൊണ്ടാട് ബൈപ്പാസിന് അല്ല, മരിച്ച ആളെ വീട് ഫറോക്ക് കോളേജാണ് വരുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ, അത് ശരി.
എൻ്റെ അതാണ് സെയിം വണ്ടി തന്നെയാണ്,
അതെ അതെ,
ഭാര്യയും ഭർത്താവും.
ഇതേമാതിരി തന്നെ ഹബ്ബ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്താ വണ്ടീനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം?
അല്ല, ഇതേമാതിരി എല്ലാവരും പറഞ്ഞ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്.
ആ ഹബിൻ്റെ കംപ്ലൈൻ്റ് അല്ലേ?
ആ പിന്നെ ആ കംപ്ലൈൻറ്റ് വന്നത് ഹബ്ബ് തന്നെയായിരുന്നു.
വേറെയും കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് ശരി ശരി, ആ ഓക്കെ.
ആ ഹബ്ബ് തന്നെ.
നമസ്കാരം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് സുഹൃത്തുക്കളാണ് ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ ആക്സിഡന്റ് ആയ കാര്യം എന്നെ വിളിച്ച് അറിയിച്ചത്. അപകടം നടന്നു എന്ന് കരുതുന്ന ഭാഗത്ത് തൊട്ടടുത്തായിട്ട് കടകളൊന്നുമില്ല. പിന്നെയുള്ളത് ബൈപ്പാസിന്റെ തൊട്ടപ്പുറത്താണ്. മാത്രമല്ല ഇവിടെയെല്ലാം റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയുടെ പിന്നിലെ ടയറ് ഊരിത്തെറിച്ചാണ് അപകടം നടന്നിരിക്കുന്നത്. ഈ ഒരു അപകടം നടന്ന ഭാഗത്ത് ആകെയുള്ളത് ഒരു ഇളനീർ വിൽക്കുന്ന കടയാണ്. സംഭവം നടന്നത് ഇന്നലെ രാത്രിയാണെന്നും ഒരു ഭാര്യയും ഭർത്താവുമാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നും നല്ല രീതിയിലുള്ള പരിക്കുണ്ടെന്നും സീരിയസ് ആണെന്നുമൊക്കെയാണ് അവിടുന്ന് പറഞ്ഞു കേട്ടത്. ഈ സംഭവങ്ങളൊന്നും ഇവർ നേരിട്ട് കണ്ടിട്ടില്ല, ആരൊക്കെയോ പറഞ്ഞു കേട്ടതാണെന്നാണ് പറഞ്ഞത്. ഇതൊന്നും സത്യമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ മൊത്തമായിട്ടൊന്ന് അരിച്ചു പെറുക്കി നോക്കി. മറ്റു വണ്ടികളുമായി കൂട്ടിയിടിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള സാധ്യതയും കാണുന്നില്ല. കാരണം നേരിട്ട് കൂട്ടിയിടിച്ചതായിരുന്നെങ്കിൽ വണ്ടിയുടെ മുൻവശത്ത് പരിക്ക് പറ്റണം. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിറകിൽ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ചതാണെങ്കിൽ പിറകിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, അതുമില്ല. സത്യം പറഞ്ഞാൽ വണ്ടിക്ക് സ്ക്രാച്ചസ് ഉള്ളത് വണ്ടിയുടെ ഇടത്ത് ഭാഗത്ത് ഇവിടെ മുൻവശത്ത് മാത്രമാണ്. നിങ്ങൾക്കിവിടെ ശരിക്കും അത് കാണാൻ പറ്റും. ഇത് റോഡിൽ ഒരഞ്ഞതാവാനാണ് സാധ്യത.
പിന്നെ ലേഡീസ് സാരി ഗാർഡിന്റെ ഫുട്ട് റെസ്റ്റിലും സ്ക്രാച്ചസ് ഉണ്ട്. അതായത് വണ്ടി വീണത് ഇടതേ ഭാഗത്തേക്കാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ ഒരുപാട് ദൂരം വണ്ടി റോഡിലൂടെ നിരങ്ങി നീങ്ങിയതായിട്ടും തോന്നുന്നില്ല. കാരണം റോഡിൽ ആകെയുള്ള അടയാളം ഈ കാണുന്നത് മാത്രമാണ്. അതേപോലെ ഈ ടയറ് ഊരിത്തെറിച്ചതാണെന്നും തോന്നുന്നില്ല. ഈ ഒരു ഭാഗത്ത്, അതായത് ഹബ്ബ് ഓട്ടത്തിനിടയിൽ പൊട്ടിയതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഇഷ്യൂ തന്നെയാണ്. എന്തായാലും ഹീറോ മോട്ടോകോർപ്പിന്റെ കമ്പനി അധികൃതർ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വ്യക്തമായൊരു റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഹീറോ വീഡ കസ്റ്റമർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോഴാണ് നമ്മളെ വീഡയുടെ ഒരു കസ്റ്റമർ വന്നിരിക്കുന്നത്. ബ്രോന്റെ പേരെന്താ?
എൻ്റെ പേര് അബീഷ്.
അബീഷ്. വണ്ടി എടുത്തിട്ട് കുറേ ആയോ?
ആറ് മാസം ഫസ്റ്റ് ഡേ എടുത്തതാ.
ആറ് ആറ് മാസമല്ലേ? ഇത് കണ്ടിട്ട് നിർത്തിയതാ?
ആ അതെ. ആ ഇത് കണ്ടിട്ട് ഞാനിത് വഴി പാസ് ചെയ്യുമ്പോൾ ഇത് കണ്ടിട്ട് നിർത്തിയതാ.
ആ അത് ശരി.
ഇത് നമ്മൾ
നിങ്ങൾ നോക്കി, അത് പോയി നോക്കിയില്ലേ?
വണ്ടി പോയി നോക്കി, വണ്ടി പോയി നോക്കും ചെയ്തു.
ആ ആ ആ
അതിൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലായപ്പോൾ സത്യം പറഞ്ഞപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ കയറാൻ തന്നെ ഒരു ടെൻഷനായി.
ഏ
നമുക്ക് ഇത് എങ്ങനെ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റൂ? ഒരു ഇറക്കത്തു നിന്നാണ് ഇതിപ്പോൾ സംഭവിച്ചതെന്നാൽ എന്താ സംഭവിക്കുക? ഒരു വീല് ഊരി തെറിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മരണോ.
ആ ഇറക്കത്തിന് മാത്രമല്ല, ഇപ്പം ഞാനിപ്പോൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു ഭാര്യയും ഭർത്താവാണെന്നാണ് അവർ പറഞ്ഞത്. കറക്റ്റ് നമുക്ക് അറിയില്ല, പക്ഷെ അവർ ഭയങ്കര സീരിയസ് ആണെന്നാണ് പറഞ്ഞത്.
ആ അവർക്ക് സി ആ അതെ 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 ഇവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ അറിയുന്നത്.
അപ്പോൾ
ഇത് റണ്ണിങ്ങിൽ വീല് ഊരി തെറിച്ചതാ. വീല് ഊരിയെന്ന് പറഞ്ഞാൽ അത് നമ്മ ഹബിൻ്റെ മുകളിൽ മോട്ടറിൻ്റെ ഷാഫ്റ്റിൻ്റെ മുകളിലുള്ള ബോൾട്ടിൻ്റെ അവിടെ വരുന്ന ആ ഒരു ഇതാണ് ഇളകിയിരിക്കുന്നത്.
ആണല്ലേ? ആ ആ നിങ്ങൾ ശരിക്കും നോക്കീനോ?
ആ അത് ഞാൻ അവിടെ ചെന്ന് നോക്കി, ആ വീലും അതും കണ്ടപ്പോൾ അത് അടന്നു പോയിരിക്കുക.
ആ ആണല്ലേ?
ശരിക്കും അടന്ന് വീല് അടന്നിരിക്കുകയാണ് വണ്ടി ഉപയോഗിക്കുന്ന.
ആ നിങ്ങൾ ഈ വണ്ടി ഉപയോഗിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാലോ.
അതെ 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 നമ്മൾ അടന്നു പോയതാ അടന്നു പോയതാ.
അത് അതിൻ്റെ മുകളിൽ നടന്നു പോയതാണല്ലേ? അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബ്രേക്ക് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, വണ്ടി നിൽക്കില്ലല്ലോ.
ആ ആ ആ ആ
വീലിൻ്റെ വീലും ബ്രേക്ക് ഷൂ ഒക്കെ അടന്നിരിക്കുകയാണത്. പുള്ളി എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല സീരിയസ് ആയിട്ടുള്ള പരിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ റണ്ണിങ്ങിലൊക്കെ എങ്ങനെ വണ്ടീൻ്റെ ടയർ ഊരാന്ന് പറയുകയാണെങ്കിൽ അല്ലേ?
അതാണ് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് റോഡായതുകൊണ്ട് ഇതൊരു ഇറക്കാണെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക നമുക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ.
ഇറക്കം മാത്രമല്ല ബ്രോ, ഇതിൽ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇന്നലെ രാത്രിയാണ്, ഇപ്പോൾ നല്ല അപകടം പറ്റിയെന്നാണ് പറയുന്നത്.
അതെ അതെ
അതിൽ ഒരുപാട് സങ്കടമുണ്ട്.
അതെ അതെ
പക്ഷേ നിങ്ങൾ പകലൊക്കെ ആണെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ബാക്കിൽ വണ്ടി ഉണ്ടാവില്ലേ?
അതെ ബാക്കിലെ വണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഇത്ര ഹൈവേയിൽ ഈ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അത് നമ്മളും ഫാമിലി ആയിട്ട്, ഞാനിതിപ്പോൾ വൈഫിന് വേണ്ടി എടുത്ത വണ്ടിയാണ്.
ആ ആ ആ
അപ്പോൾ വൈഫ് ചെറിയൊരു റെഡി ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഓടിക്കുക. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ആകെ ടെൻഷനായത്. ഇതിപ്പോൾ വീല് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഫ്രണ്ട് വീലാണെങ്കിൽ കുത്തിയെങ്കിലും നിൽക്കൂ, ബാക്ക് വീല് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ആ
ഭയങ്കര ഡേഞ്ചറായി പോയില്ല.
അങ്ങനെ ഫ്രണ്ട് വീല് ബാക്ക് വീലൊന്നുമില്ല ബ്രോ, സ്പീഡ് പോകുമ്പോൾ ഏത് വീലാണെങ്കിലും പ്രശ്നം തന്നെ.
അതെ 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 ഏത് വീലല്ല, അല്ല ഫ്രണ്ട് വീലാകുമ്പോൾ എന്തോ ഒരു ചാൻസ് ഉണ്ട്, ബാക്കിൽ ബ്രേക്കെങ്കിലും കൺട്രോൾ ചെയ്യാമല്ലോ.
പക്ഷേ ഓലയുടെ ഒക്കെ ഫ്രണ്ട് വീല് പൊട്ടിയിട്ട് എത്ര ആൾക്ക് പരിക്ക് പറ്റി?
അതെ അതെ ഓലേൻ്റെ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഓലേൻ്റെ അടുത്തേക്ക് പോകാഞ്ഞത്.
ആ
നമ്മളൊരു കമ്പനീനെ വിശ്വസിച്ച് സാധനം എടുക്കൂ, പക്ഷേ എല്ലാം ആകെ പ്രശ്നമായി.
എന്തായാലും അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.
ആ അതെ അതെ അതെ.
ശരി bro.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.